Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അമേരിക്ക ഇറാൻ ആണവ വിഷയത്തിൽ മൂന്നാം ഘട്ട ചർച്ച ഒമാന്റെ മധ്യസ്ഥതയിൽ ശനിയാഴ്ച മസ്കറ്റിൽ നടക്കും. ഇറാൻ വിദേശകാര്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് വ്യക്തമാക്കിയത്. ബുധനാഴ്ച നടത്താനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. ഇറാൻ, അമേരിക്കൻ പ്രതിനിധി സംഘങ്ങളുടെ തലവന്മാരുടെ ലഭ്യത കണക്കിലെടുത്ത് കൂടിക്കാഴ്ച ശനിയാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു എന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് ഇസ്മായിൽ ബഗായി അറിയിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് മുൻകൈ എടുത്തത് ഒമാനാണെന്നും ഇറാനും യുഎസും അതിനെ സ്വാഗതം ചെയ്തതായും ബഗായി വ്യക്തമാക്കി. ദിവസങ്ങൾക്ക് ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിൽ രണ്ടാം ഘട്ട ചർച്ച ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദിയുടെ മധ്യസ്ഥതയിൽ നടന്നിരുന്നു. റോമിലെ ഒമാൻ എംബസിയിലായിരുന്നു നാല് മണിക്കൂർ നീണ്ട ചർച്ച നടന്നത്. വ്യത്യസ്ത മുറികളിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും സയ്യിദ് ബദർ ബിൻ ഹമദ് അൽ ബുസൈദിക്ക് തങ്ങളുടെ കാഴ്ചപ്പാടുകൾ കൈമാറുകയായിരുന്നു. രണ്ടാം ഘട്ട ചർച്ചകളെ സൃഷ്ടിപരം എന്നും വളരെ നല്ല പുരോഗതി കൈവരിക്കുന്നതുമാണ് ഇരു കക്ഷികളും വിശേഷിപ്പിക്കുന്നത്. ഏപ്രിൽ ഇരുപത്താറിന് ഒമാനിൽ വീണ്ടും കൂടിക്കാഴ്ച നടത്തുന്നതിന് മുമ്പ് വരും ദിവസങ്ങളിൽ സാങ്കേതിക തലത്തിലുള്ള ചർച്ചകൾ നടക്കുമെന്ന് അരാഗ്ചി നേരത്തെ പറഞ്ഞിരുന്നു. സാധ്യമായേക്കാവുന്ന കരാറിന്റെ വിശദാംശങ്ങൾ വിദഗ്ധർ ചർച്ച ചെയ്യുമെന്നത് ചർച്ചകളിലെ പുരോഗതി സൂചിപ്പിക്കുന്നു. ഇറാനെതിരെ സൈനിക നടപടിക്ക് ഭീഷണി മുഴക്കുമ്പോൾ തന്നെ ട്രംപ് പെട്ടെന്നുള്ള കരാറിനായി സമ്മർദ്ദം ചെലുത്തിയതിനാലാണിത്. ഗാസ മുനമ്പിൽ നിന്നും മറ്റ് എല്ലാ അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിൽ നിന്നും അധിനിവേശ സേനയെ പൂർണ്ണമായും പിൻവലിക്കണമെന്ന് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ആവശ്യപ്പെട്ടു. സുൽത്താന്റെ റഷ്യൻ സന്ദർശനത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിലാണ് ഇരു നേതാക്കളും ഇക്കാര്യം ആവശ്യപ്പെട്ടത്. അന്താരാഷ്ട്ര നിയമത്തെയും ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിനെയും പൂർണ്ണമായി മാനിച്ച് സംഭാഷണത്തിലൂടെയും സമാധാനപരമായ മാർഗങ്ങളിലൂടെയും സംഘർഷങ്ങളും തർക്കങ്ങളും പരിഹരിക്കേണ്ടതിന്റെ പ്രാധാന്യം അടിവരയിട്ട് പറഞ്ഞു. അന്താരാഷ്ട്ര പ്രമേയങ്ങൾക്കും അറബ് സമാധാന സംരംഭത്തിനും കീഴിൽ കിഴക്കൻ ജെറുസലം തലസ്ഥാനമായി സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇരുവരും കൂട്ടിച്ചേർത്തു. ഗാസ മുനമ്പിലെ ദാരുണമായ സാഹചര്യത്തിൽ ഇരു നേതാക്കളും അഗാധമായ ആശങ്ക പ്രകടിപ്പിച്ചു. അടിയന്തരവും സുസ്ഥിരവുമായ വെടിനിർത്തൽ കൈവരിക്കുക, സാധാരണക്കാർക്ക് മാനുഷിക സഹായം അടിയന്തരമായി എത്തിക്കുക, പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക, കുടിയിറക്കപ്പെട്ടവരെ അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നിവ ലക്ഷ്യമിട്ടുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തു.
വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സൊഹർ വിലായത്തിൽ വാദി സലാൻ ക്രോസിംഗ് യാത്രക്കായി ഇന്ന് തുറന്നുകൊടുക്കും. ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി റോഡ് തുറക്കുന്നത്. അൽ ഖഷ്ബ സ്ട്രീറ്റിൽ നിന്നും അൽ ബറക്ക സ്ട്രീറ്റുമായി ബന്ധിപ്പിക്കുന്ന പ്രദേശത്തെ പ്രധാന പാതയ്ക്ക് താഴെയാണ് ക്രോസിംഗ് നിർമ്മിച്ചിരിക്കുന്നത്. സമീപവാസികൾക്കും വ്യാപാരികൾക്കും ഉൾപ്പെടെ പുതിയ ക്രോസിംഗ് ഏറെ ഗുണം ചെയ്യും. മികച്ച സുരക്ഷാ സൗകര്യങ്ങളോടെയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഗവർണറേറ്റിൽ വിവിധ ഗതാഗത വികസനങ്ങൾ പുരോഗമിക്കുകയാണ്. ഒമാൻ വിമാനത്താവളങ്ങളിൽ ചെക്ക് ഇൻ കൗണ്ടറുകളിലെ കാത്തിരിപ്പ് സമയം കുറയ്ക്കുമെന്ന് Oman airports acting C E O engineer Hamood Al Alawi അറിയിച്ചു. കൂടുതൽ ജീവനക്കാരെ ചെക്ക് ഇൻ കൗണ്ടറുകളിൽ നിയമിക്കും. വിമാനത്താവളത്തിലെ നിരീക്ഷണ സംവിധാനങ്ങൾ വഴി സമയവും ക്യൂവിലുള്ള യാത്രക്കാരെയും നിരീക്ഷിച്ചാണ് കൂടുതൽ സ്റ്റാഫിനെ വിന്യസിക്കുന്നതെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാത്തിരിപ്പ് സമയം കുറവാണെങ്കിൽ നീണ്ട ക്യൂകൾ ഒരു ആശങ്കയല്ല. എന്നാൽ ക്യൂവും കാത്തിരിപ്പും നീളമുള്ളതാകുമെങ്കിൽ അത് അസ്വീകാര്യമാണെന്നും പറഞ്ഞു. അത് കുറയ്ക്കാൻ പരമാവധി ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് സ്മാർട്ട് ഇലക്ട്രിക് ഗേറ്റുകൾ ഒമാൻ എയർപോർട്ട്സ് അധികൃതർ നേരത്തെ ആരംഭിച്ചിരുന്നു. സെക്കൻഡുകൾ കൊണ്ട് നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ് ഇതിന്റെ പ്രത്യേകത. യാത്രക്കാരുടെ യാത്രാരേഖകൾ പരിശോധിച്ച് ബയോമെട്രിക് വിരലടയാളവുമായി താരതമ്യം ചെയ്യുന്ന പ്രക്രിയ വേഗത്തിലാക്കുന്നതാണ് പുതിയ ഇലക്ട്രോണിക് ഗേറ്റുകൾ. യാത്രക്കാരന്റെ മുഖം സ്കാൻ ചെയ്ത് ആർ ഒ പി രേഖയിൽ രജിസ്റ്റർ ചെയ്ത ബയോമെട്രിക് വിരലടയാളവുമായി താരതമ്യം ചെയ്യുന്ന രീതിയാണുള്ളത്. ഇവ ശരിയായാൽ അതിവേഗം യാത്ര സാധ്യമാകും. ഡിപ്പാർച്ചർ ഹാളിനും അറൈവൽ ഹാളിനും ഇടയിലാണ് സ്മാർട്ട് ഗേറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. യാത്രക്കാരന്റെ നടപടികളുടെ വേഗത, ഗേറ്റിനുള്ളിൽ നിൽക്കുന്ന രീതി, മുഖ സവിശേഷതകൾ രേഖപ്പെടുത്തുന്നതിനായി ക്യാമറയിലേക്ക് നോക്കുന്ന രീതി തുടങ്ങിയ ഘടകങ്ങളെ ആശ്രയിച്ചായിരിക്കും ഗേറ്റിന്റെ പ്രവർത്തനശേഷിയും വേഗതയും. ഡിപ്പാർച്ചർ ഹാളിൽ ആറ് ഗേറ്റുകളാണ് പുതുതായി സ്ഥാപിച്ചത്. ഇതുവഴി ഒരു മണിക്കൂറിൽ ആയിരത്തിൽ പരം യാത്രക്കാരെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. അറൈവൽ ഹാളിൽ പന്ത്രണ്ട് ഗേറ്റുകൾ ദിവസം ഇരുപത്തിനാലായിരത്തിലധികം യാത്രക്കാരെയും കൈകാര്യം ചെയ്യാൻ സാധിക്കും. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുണ്ടായ ആക്രമണത്തെ ഒമാൻ ശക്തമായി അപലപിച്ചു. എല്ലാത്തരം ആക്രമണങ്ങളെയും ഭീകരതയെയും അവയുടെ കാരണങ്ങളും ഉദ്ദേശങ്ങളും പരിഗണിക്കാതെ നിരസിക്കുന്നതിൽ ഒമാൻ ഉറച്ച നിലപാട് സ്വീകരിക്കുന്നതായും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. മരണപ്പെട്ടവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും പരിക്കേറ്റവർക്ക് എളുപ്പത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി.
കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സാമ്പത്തിക സുസ്ഥിരത കൈവരിക്കുന്നതിനുമായി ജീവനക്കാരുടെ എണ്ണം ഒമാൻ എയർ പുനർക്രമീകരിച്ചു. അഞ്ഞൂറ് പ്രവാസികൾ ഉൾപ്പെടെ ആയിരം ജീവനക്കാരെ പിരിച്ചുവിട്ടതായും ഗതാഗത, ആശയവിനിമയ, വിവര സാങ്കേതിക മന്ത്രിയും ഒമാൻ എയർ, ഒമാൻ എയർപോർട്ട്സ് ചെയർമാനുമായ engineer Saud bin Hamood Al Maawali പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മേഖലയുടെ നവീകരണത്തിന്റെ ഭാഗമായി സ്വീകരിച്ച നടപടികളെക്കുറിച്ച് വാർത്താസമ്മേളനത്തിൽ വിശദീകരിക്കുകയായിരുന്നു മന്ത്രി. നാലായിരത്തി മുന്നൂറ് ജീവനക്കാരായിരുന്നു നേരത്തെ ഒമാൻ എയറിൽ ജോലി ചെയ്തിരുന്നത്. സമാനമായ ഫ്ലൈറ്റ് സേവനങ്ങൾ നടത്തുന്ന വിമാന കമ്പനികളേക്കാൾ ശരാശരിയിലും കൂടുതലായിരുന്നു ഒമാൻ എയറിലെ ജീവനക്കാരുടെ എണ്ണം. മറ്റ് വിമാന കമ്പനികളിൽ ഇത് രണ്ടായിരത്തി എഴുന്നൂറ് വരെ മാത്രമായിരുന്നു എന്നും മന്ത്രി വിശദീകരിച്ചു. ഒമാൻ എയറിന്റെ ജീവനക്കാരിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ശതമാനവും കോൾ ഓപ്പറേഷൻ നടപടികളിൽ നേരിട്ട് ഉൾപ്പെട്ടിട്ടില്ലാത്ത അസൈൻമെന്റ് ജീവനക്കാർ മാത്രമായിരുന്നു. മേഖലയിലെ മറ്റ് എയർലൈനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ പേഴ്സണൽ, ഫൈനാൻസ് തുടങ്ങിയ നോൺ കോൾ വിഭാഗത്തിൽ ജീവനക്കാരുടെ എണ്ണം ഏകദേശം പതിനഞ്ച് ശതമാനം വരെയായിരുന്നു. നേരിട്ട ആദ്യത്തെ പ്രതിസന്ധി ഇതായിരുന്നു എന്നും മന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഈ സാഹചര്യങ്ങൾ പരിഹരിക്കുന്നതിനായി ആയിരം ജീവനക്കാരെ കുറയ്ക്കാൻ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. അവരുടെ തസ്തികകൾ അനാവശ്യമോ നേരിട്ടുള്ള പ്രവർത്തനം ആവശ്യമില്ലാത്തതോ ആണ്. ജീവനക്കാരെ കുറക്കുന്നതിന്റെ ഭാഗമായി തുടക്കത്തിൽ വോളണ്ടറി റിട്ടയർമെന്റ് പ്രോഗ്രാം ആരംഭിച്ചു. ഇതിൽ മുന്നൂറ്റി പത്ത് ജീവനക്കാർ ഓഫർ സ്വീകരിച്ചു. ശേഷിക്കുന്ന ജീവനക്കാർക്ക് ഒമാൻ എയർ അതേ ശമ്പളത്തോടെയും എന്നാൽ ക്രമീകരിച്ച ജോലി ശീർഷകങ്ങളും കുറഞ്ഞ ആനുകൂല്യങ്ങളും ഉള്ള പകരം തൊഴിൽ അവസരങ്ങൾ നൽകി. എൺപത്തഞ്ച് ജീവനക്കാരാണ് ഇത്തരത്തിൽ ട്രാൻസ്ഫർ സ്വീകരിച്ചത്. ബാക്കിയുള്ളവർ രണ്ട് ഓപ്ഷനുകളും നിരസിച്ചു എന്നും engineer Saud bin Hamood Al Maawali കൂട്ടിച്ചേർത്തു. അൽവുസ്ത ഗവർണറേറ്റിലെ താമസ കെട്ടിടത്തിൽ തീപിടുത്തം. ഹൈമ വിലായത്തിലാണ് വീടിന് തീപിടിച്ചത്. കെട്ടിടത്തിൽ കുടുങ്ങിക്കിടന്ന മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തിയതായി Civil Defence and Ambulance Authority അറിയിച്ചു.